Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ നാളായിട്ട് കണ്ടിട്ട്, അതുകൊണ്ട് തന്നെ ഇന്നൊരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ ഒരു തോട്ടിൽ നിന്ന് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, എനിക്ക് മീൻ പിടിക്കാനൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും അറിയില്ല. അപ്പോൾ മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് പോലും നമുക്ക് സംശയമാണ്. എന്തായാലും നമ്മളൊന്ന് ഫിഷിങ് ചെയ്ത് നോക്കാം. മാത്രമല്ല കരിമീനെ പിടിക്കാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് ഫിഷിങ് തുടങ്ങാം.
We could aim higher, but we didn't know that yet. So if you want something to hold on to, gotta find it first. But here I am, 'cause I've been
അപ്പോൾ ഇതാണ് ആ തോട് കേട്ടോ. കോലാനൊക്കെ നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഉണ്ടോ വന്നിരിക്കുന്ന കരിമീൻ കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു തോടൊക്കെ ഉണ്ട്. ഈ തോട്ടിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ കരിമീൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. കരിമീൻ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ആ കരിമീനുണ്ട് ഗൈസ്. കണ്ട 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 അതാ വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കുന്ന നിങ്ങൾക്ക് കാണാം. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ചൂണ്ടയിട്ട് നോക്കാം ഗൈസ്. അപ്പോൾ അതേ വലിയ കരിമീനാട്ടോ ഇവിടെ ഉള്ളത്. കണ്ട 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 കണ്ട. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇട്ട് നോക്കാം, കിട്ടുമെന്നറിയാം. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ അതേ കരിമീനൊക്കെ ഇവിടെ അടുത്തുകൂടി അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഇത് കണ്ടോ, നമ്മൾ ചൂണ്ടയൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ചൂണ്ടയൊന്ന് സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഫിഷിങ് തുടങ്ങാനായിട്ട്. ഞാൻ ടങ്കീസ് മേടിച്ചിട്ടുണ്ട്, ചൂണ്ടക്കൊളുത്തുണ്ട്. അപ്പോൾ ഈ ചൂണ്ടക്കൊളുത്ത് എന്ന് പറഞ്ഞാൽ പതിനാറിൻ്റെയും പതിനാലിൻ്റെയും ചൂണ്ടക്കൊളുത്താണ്. അപ്പോൾ ഈ ടങ്കീസൊക്കെ ജസ്റ്റ് ഒരു കവറിൽ കിട്ടിയതാട്ടോ. അപ്പോൾ ഈ ടങ്കീസിൻ്റെ കൂടെ കിട്ടിയത് ഈ ഒരു കൊളുത്താണ്. പിന്നെ ഒരു പൊങ്ങുണ്ട്. ഈ മൂന്ന് കൊളുത്ത് ഞാൻ കാശ് കൊടുത്ത് സെപ്പറേറ്റ് മേടിച്ചാട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കൊളുത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ നേരെ ഇനി ചൂണ്ട നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം ഗൈസ്. അപ്പോൾ നമ്മളിതേ ഈ കൊണ്ടുവന്ന കപ്പ ഇച്ചിരി നനവ് കൂടുതലായിപ്പോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പോയിട്ട് ഒരു ബണ്ണും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് കൂട്ടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ചൂണ്ടയിൽ കൊളുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് അവർ മീൻ പിടിക്കണതൊക്കെ കാണിച്ചു തന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വർക്കൗട്ട് ആവുമോ എന്ന് അറിയാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിന്നൊരു ഫ്രീ ടൈം കിട്ടിയപ്പോഴേക്കും നമ്മൾ ചൂണ്ട ഇടാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇങ്ങനെ ഇത് രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ ഇവിടെ കുറച്ച് കരിമീൻ്റെ കുഞ്ഞൊക്കെ വന്ന് നിൽപ്പുണ്ട്. നമ്മൾ തീറ്റ കൊടുക്കാറായെന്ന് തോന്നുന്നു. അപ്പോൾ ദേ ഇതൊന്ന് സെറ്റാക്കിയിട്ടുണ്ട് ഞാൻ. ഒന്ന് ചുമ്മാ ഒന്ന് നമുക്ക് സെറ്റപ്പ് ആക്കി ഒന്ന് ഇട്ട് നോക്കാം.
അപ്പോൾ ഗൈസ് ദേ നമ്മൾ ചൂണ്ട കണയായിട്ട് വലിയ കോലൊന്നും വെട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊരു കൈച്ചൂണ്ടയായിട്ടാണ് ഞാൻ ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ചൂണ്ടയൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഒരു കരിമീനൊക്കെ വന്ന് നിന്നിട്ടുണ്ട്. നമുക്കെന്തായാലും കുറച്ച് തീറ്റ ഒന്ന് മിക്സ് ചെയ്ത് ഇട്ട് നോക്കാം ഗൈസ്. അപ്പോൾ അങ്ങനെ ഗൈസ് ദേ നമ്മൾ കൊണ്ടുവന്ന തീറ്റയില്ലേ, മറ്റേ കപ്പ പുഴുങ്ങിയതും പിന്നെ നമ്മൾ ഒരു ബണ്ണും മേടിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കിട്ടണില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലെ മെയിൻ ഫുഡായ കണ്ട ഇതെന്ത് സാധനാ, എരം നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇട്ട് നോക്കാം ഗൈസ്. അപ്പോൾ ദേ നമ്മൾ ആ എര ഇട്ടപ്പോൾ തന്നെ കിട്ടിയിട്ടാ. നമ്മളിതേ മീനൊക്കെ ഇട്ടുകൊണ്ട് പോകാനൊരു പാട്ടയൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആ ഒരു എര ഇട്ടപ്പോഴേക്കും തന്നെ നമുക്ക് മഞ്ഞക്കൂരി അടിച്ചേക്കുവാണ്. മഞ്ഞക്കൂരി അല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എല്ലാവരും വന്ന് കണ്ട മെഷീൻ ചൂണ്ടയ്ക്കൊക്കെയാണ് ഇടണത്. നമ്മളാണെങ്കിൽ ഒരു ചെറിയ കൈ ചൂണ്ടയിലാട്ടോ ഇടണേ കണ്ടാ. അപ്പോൾ ഇവിടെ ഈവനിങ് ടൈമൊക്കെ ആയിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഫിഷിങ്ങുകാരുടെ ബഹളമാണ്.
അപ്പോൾ ഗൈസ്, ദേ നമ്മൾ പിടിച്ച മീൻ ഇതാട്ടോ. ഒരു പത്ത് മീനെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി ഇത് വാരി ബക്കറ്റിലേക്കാക്കാം. നമ്മുടെ മീനിൻ്റെ ഒച്ച കേട്ടിട്ട് നമ്മുടെ പൂച്ചക്കുഞ്ഞ് അടുക്കള കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ, നല്ല ഫ്രഷ് മീനാട്ടോ. ഒരു പത്ത് മീനുണ്ട്, ഒരു കറിക്കുള്ള മീനായിട്ടുണ്ട്. ഇത് തൽക്കാലം നമുക്ക് കുറച്ച് വെള്ളമൊക്കെ നിറച്ച് ഇവരങ്ങ് ഇടാം. അപ്പോൾ ഈ ഒരു ഫിഷിംഗ് വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ കുറച്ച് പള്ളത്തിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി എന്തായാലും നേരെ പോയത് ഫ്രൈ ചെയ്യാനുള്ള പരിപാടികൾ നോക്കട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ചെറിയൊരു ബൈ.